അല്ല ശിവിച്ച, അപ്പോഴും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം തന്നെ, നമ്മള് വളർന്നു വന്ന സാഹചര്യത്തിലായാലും നമ്മളുടെ പള്ളികളിലായാലും നമ്മളെല്ലാം നമ്മളുടെ ഒരു ബെസ്റ്റ് വേർഷനെ ആണല്ലോ പ്രസന്റ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് ഇപ്പം ഓർത്തഡോക്സ് ആയാലും യാക്കോബായാലും കത്തോലിക്കായാലും നമ്മൾ പള്ളിയിൽ പോകുമ്പോ ഇപ്പൊ ചെരുപ്പ് അഴിച്ചിട്ടിട്ട് കയറുന്നു, ദൈവത്തിന്റെ ഒരു കണ്ടൻസ്ഡ് പ്രസൻസ് ഉള്ള ഒരു സ്ഥലത്തിനെ നമ്മൾ കാണുന്നു, അവിടെ നമ്മൾ ബിഹേവ് ചെയ്യുന്നു, അവിടെ നമ്മളത് വിശുദ്ധമായിട്ട് ഹോളിയായിട്ട് നമ്മൾ അതിനെ കീപ്പ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
ഞാൻ ഈ സുറിയാനി സഭയുടെ കുർബാനയില് വിശുദ്ധ സ്ഥലത്ത് അച്ഛൻ ചെരുപ്പിട്ടാണോ നിൽക്കുന്നത്, ചെരുപ്പിടാതെയാണോ നിൽക്കുന്നത്?
ഇട്ടാണ് നിൽക്കുന്നത്, പക്ഷെ അത് പ്രത്യേക ചെരുപ്പല്ലേ?
അവിടെ നിൽക്കേ, എന്നാ ഇട്ട് നിൽക്കുന്നത്? ഈ യഹോവയുടെ കൽപ്പന അനുസരിച്ചാണ് ചെരുപ്പില്ലാതെ നിൽക്കണ്ടേ? ഇപ്പൊ യഹോവ ഭക്തന്മാരായ പുതിയ കുറെ ഓർത്തഡോക്സ് വൈദികരൊക്കെ ഉണ്ട്. നമ്മുടെ ആൽബർട്ടിന്റെ ഒക്കെ പള്ളിയിലെ അച്ഛനൊക്കെ ഭയങ്കര യഹോവ ഭക്തനാണ്. പുള്ളി ഇതിനെ ചെരുപ്പിട്ട് നിൽക്കുന്നേ, ചെരുപ്പിടാതെ നിൽക്കണ്ടേ? വട്ടക്കാവ് പള്ളിയോ എന്നോ അങ്ങനെ കണ്ടോ ഒരു പള്ളി, ആ പള്ളിയിലെ അച്ഛനൊക്കെ വലിയ യഹോവ ഭക്തന്മാർ ഒത്തിരി ഉണ്ട്, ചെരുപ്പിട്ടാ നിൽക്കുന്നത്. യഹോവയുടെ പരിപാടിയാണെങ്കിൽ എന്ത് ചെയ്യണം? ചെരുപ്പിടാതിരിക്കണം. പറഞ്ഞു.
ചെരുപ്പ് വേണം. അപ്പൊ അല്ല, നമ്മളപ്പോ നമ്മള് വളർന്നു വന്നൊരു സാഹചര്യം അങ്ങനെയല്ലേ ശിവിച്ച? എന്തുകൊണ്ട് നമ്മളുടെ ഒരു അല്ല, ഈ ശിവിച്ച, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം അവിടെ വാലിഡാ. അതായത് ഈ പ്രത്യേക ചെരുപ്പല്ലേ ഇടുന്നേ, അവിടെ പുരോഹിതന്റെ വസ്ത്രം ഇട്ട് നിൽക്കുമ്പോ ആ ചെരുപ്പും ആ വസ്ത്രത്തിന്റെ ഒരു ഭാഗമല്ല, അല്ലാണ്ട് പുറത്തിടുന്ന ചെരുപ്പിട്ടോണ്ടല്ലല്ലോ മദ്ബഹായിക്കകത്ത് കയറുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് ഈ ചെരുപ്പ് എന്നുള്ളൊരു കോൺസെപ്റ്റ്, ഈ ചെരുപ്പിടാൻ പാടില്ലെന്നുള്ളതാണ് യഹോവ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ ഈ വിശുദ്ധി എന്നുള്ള ആ വിശുദ്ധ ജീവിതം എന്നുള്ള ലൈഫ്, വേർപാട് ജീവിതം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് തികച്ചും തെറ്റായ കോൺസെപ്റ്റാണ്. തെറ്റായ കോൺസെപ്റ്റ് എന്നല്ല, അതാണ് ഈ മതത്തിന്റെ പ്രധാന തടസ്സം എന്ന് പറഞ്ഞാൽ അതൊരു കാപട്യമാണ്. ദൈവത്തിന്റെ സന്നിധി നമ്മൾ അഭിനയിക്കുകയാണ്. ദൈവത്തിന്റെ സന്നിധി ഓ ഓ ഓ ഓ ഓ ഇത് എന്നാ നീ ചെയ്യുന്നു? അപ്പം അഭിനയങ്ങൾ, അതൊരു പാട്ടുണ്ടല്ലോ, നമ്മുടെ PK Gopi എഴുതിയൊരു പാട്ടുണ്ട്, ഭയങ്കര ഒരു കാലത്ത് കേരളത്തിൽ വലിയ ഫേമസ് ആയിരുന്നു, യേശുദാസ് പാടിയ രക്ഷക എൻ്റെ പാപഭാരമെല്ലാം. അപ്പൊ അതിനകത്തൊരു നല്ല വരിയുണ്ട് അതിനകത്ത്, കാപട്യം വെടിയുന്നു ഞാൻ നാഥാ നീ കനിയില്ലയോ. അപ്പൊ കാപട്യം വെടിയണം. അപ്പൊ ദൈവത്തിന്റെ സന്നിധി എന്ന് പറഞ്ഞ് ഈ അഭിനയങ്ങളാണ് മുഴുവൻ മതങ്ങളും നടത്തുന്നത്. ദൈവത്തിന് ഇത് ഇഷ്ടമുണ്ടോ? അഭിനയം കാണാനാണോ ദൈവം ഇരിക്കുന്നത്? ലൈഫ് കാണാനല്ലേ?
അതെ അതെ, കറക്റ്റ് ആണ്.
റിയൽ ആയിരിക്കണം നമ്മൾ, മനസ്സിലായോ? അപ്പൊ ദൈവത്തിന് ഇഷ്ടമില്ല, സിനിമാ പാട്ട് ഇഷ്ടമില്ല, അങ്ങനെയാണെങ്കിൽ നീ സിനിമാ പാട്ട് പാടരുത്.
ഉം.
പാടുന്നുണ്ടെങ്കിൽ നമുക്കത് ദൈവത്തിന്റെ സന്നിധിയിലും പാടാൻ പറ്റണം. ബി റിയൽ, അത്രേ ഉള്ളൂ. Be genuine. മനസ്സിലായില്ലേ? ഞാൻ ഈ സിനിമ കാണുന്ന കാര്യമൊക്കെ ഇരുന്ന് ലൈവ് പറയുന്നതിനാ മനഃപൂർവ്വം പറയുന്ന. കാരണം Pentecostal കപടന്മാർ അവർ സിനിമ കാണാൻ സമ്മതിക്കുകയല്ല, അവർ ഒതുക്കത്തിരുന്ന് കാണും.
കുരുപൊട്ടാനുള്ളവർക്കൊക്കെ പൊട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
അമരനാണോ? അമരൻ കണ്ടല്ലേ, കൊള്ളായിരുന്നോ?
ആ, നല്ല സിനിമ, അടിപൊളി സിനിമ, നല്ല നല്ല സിനിമയായിരുന്നു. ഞാൻ ഇന്ന് പോയി കണ്ടതേ ഉള്ളൂ.
ആ കണ്ടോ.
കമന്റ് ചെയ്ത് എല്ലാവർക്കും കാണാൻ.
ആ അപ്പൊ പറഞ്ഞു.
ഷിബിച്ചായൻ പറഞ്ഞ കോൺസെപ്റ്റ് കറക്റ്റ് ആണ്, പക്ഷെ അത് ഡൈജസ്റ്റ് ചെയ്യാന് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
അല്ല, അതുകൊണ്ടാണ് ആളുകൾ മതത്തെ ഒഴിവാക്കുന്നത്. മതത്തെ ഒഴിവാക്കും ആളുകൾ മതനിഷേധികളും മതനിരാസകരും മതരഹിതരുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
എന്തുകൊണ്ടാണ്? തകർന്നകന്നു പോവുക. റിയലിസ്റ്റിക് അല്ല, ഒട്ടും റിയലിസ്റ്റിക് അല്ല. കാപട്യമാ മുഴുവൻ.
നമ്മളിപ്പം സൺഡേയില് പള്ളി പോകാൻ നേരത്ത് തന്നെ നമ്മൾ രാവിലെ എണീക്കുന്നു, കുളിക്കുന്നു, പല്ല് തേക്കുന്നു, ഫുഡൊന്നും കഴിക്കാതെ പോകുന്നു. നമ്മൾ ആ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു സൺഡേ പള്ളി പോകുന്നു എന്നുള്ളൊരു ചിന്ത നമുക്ക് തലേദിവസം തന്നെ വരും. അപ്പൊ ആ സമയം തൊട്ടേ നമ്മൾ നമ്മളുടെ ലൈഫിൽ ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു, സൺഡേ പള്ളി പോകുന്നു, തിരിച്ചു വരുന്നു. ഇങ്ങനെയാണ് നമ്മളുടെ ഒരു പൊതുവെയുള്ള ലൈഫ്. അപ്പൊ ഇതിനെ മൊത്തത്തില് ഈ ഒരു കോൺസെപ്റ്റ് തകിടം മറിക്കുമല്ലേ?
ഞാൻ പറഞ്ഞത് പല്ല് തേക്കാതെയും കുളിക്കാതെയും പള്ളി പോണമെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, നമ്മള് റിയലി ഇപ്പം ഞാൻ പറയട്ടെ, എല്ലാ ദിവസവും നമ്മളിപ്പം രാവിലെ എണീറ്റ് ഈ സമയത്ത് ഇതൊക്കെ ചെയ്യണമെന്നില്ല. നമ്മള് ചിലപ്പോ രാവിലെ എണീറ്റ് ചുമ്മാ ഇരിക്കുമായിരിക്കും, 12 മണിയാകുമ്പോഴായിരിക്കും പല്ലൊക്കെ തേക്കുന്നത്, അന്നേരമായിരിക്കും ഫുഡ് കഴിക്കുന്നത്. നമുക്ക് എല്ലാ ദിവസവും ഈ ഒരു അച്ചടക്കം ഇല്ല. പക്ഷെ നമ്മള് ഇന്നൊരു ദിവസമാണ് അതിനെ ഹോളിയായിട്ട് കീപ്പ് ചെയ്യണമെന്നുകൊണ്ട് നമ്മൾ ആ ഒരു അച്ചടക്കം കൊണ്ടുവരുന്നു ആ ദിവസത്തേക്ക്.
എല്ലാ ദിവസവും അച്ചടക്കം നല്ലതാണ്.
അത്
അപ്പൊ ഇതാണ് നമ്മളിപ്പോ നിങ്ങൾക്ക് അച്ചടക്കം പ്രാർത്ഥനയ്ക്ക് പോകുമ്പോ അച്ചടക്കം ഉണ്ടെങ്കിൽ ആ അച്ചടക്കം ഏതാണ്? ഈ ആ ഒരു ഡിസിപ്ലിനറി ലൈഫ് 7 ദിവസം ഉണ്ടാകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ലതല്ലേ?
മറ്റു ദിവസങ്ങളിലും അത് തന്നെ കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അത് അഭിനയിക്കാൻ പോകരുതെന്നാണ് ശിബിച്ചാൻ ഉദ്ദേശിച്ചത് അല്ലേ?
അതെ അതെ.
ആ,
അഭിനയങ്ങൾ ഈ ഒഴിവാക്കുക. അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മളെ കാണുന്നത് നമ്മൾ പള്ളിയിൽ ചെന്ന് നിൽക്കുന്ന ആ 2 മണിക്കൂർ മാത്രമാണ് എന്നുള്ള ഒരു ചിന്ത നമ്മൾ അറിയാതെ നമ്മുടെ അകത്ത് കയറിയിട്ടുണ്ട്.
ശരിയാ ശരിയാ ശരിയാ.
ആ ചിന്ത മാറിയിട്ട് 24 മണിക്കൂറും 7 ദിവസവും ദൈവം നമ്മളെ കാണുന്നുണ്ട്. മനസ്സിലായോ?
ശിവിച്ചാനി ഭരണിപ്പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ ഇത്രയും നാള് ഞാൻ വണ്ടർ ചെയ്തൊരു കാര്യം, ഇവരെന്തിനാ ഈ ദൈവത്തിന്റെ സന്നിധി പോയി കിടന്ന് ഈ ചീത്ത വിളിച്ച പാട്ട് പാടുന്നത്? ഞാൻ കുറെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ശിവിച്ചാൻ ഇത് പറഞ്ഞപ്പോഴാ ശരിക്കും പറഞ്ഞാൽ അത് ഇവർക്കൊരു ഇന്നർ ഹീലിങ്ങിന് കാരണമാകും എന്നുള്ളതൊരു.
ഫ്ലഷ് ഔട്ട് ചെയ്യാണ്, ടോക്സിൻസ് ഫ്ലഷ് ഔട്ട് ചെയ്യത്തില്ലേ നമ്മൾ ഓരോ ജ്യൂസ് ഒക്കെ കുടിച്ചിങ്ങനെ ബോഡിയിൽ ടോക്സിൻസ്.
ഓ, നമ്മൾ ഇത്ര നാളൊരു മോശമായിട്ട് കണ്ടിരുന്ന ഒരു സംഭവത്തിനകത്തും ഒരു നന്മയുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ.
പിന്നെ കേരളത്തിലെ ഏറ്റവും ഉദാത്തമായ ആരാധന നടക്കുന്ന കൊടുങ്ങല്ലൂരാണ്. കറക്റ്റ്. കാരണം
പെന്തക്കോസ്തുകാരെക്കാട്ടിലും ആത്മാർത്ഥതയായിട്ട്.
ഹൃദയം ദൈവസന്നിധി പകരുകയെന്നായിട്ടില്ല, അത് അവിടെയാ പകരുന്നത്.
ആ,
പെന്തക്കോസ്തുകാരുടെ യോഗത്തില് ഉറബല ഭഷൂട മന്ന ബല ബസിയോ കർത്താവ് നീ മഹത്വമുള്ളവനാണെന്നിട്ട് പോടാ പോടാ കള്ള, നീ ഇതാണ് ഫുൾ ടൈം പറയുന്നത്. പക്ഷെ കൊടുങ്ങല്ലൂര് നിൽക്കുന്ന ഭക്തൻ പറയുന്നതാണ് അടിപൊളി ഹരിശ്രീ ഗണപതായ നമഃ. അവനങ്ങോട്ട് തോന്നും. അവന്റെ തന്നെ ഹൃദയം ദൈവസന്നിധി പകരുകയാണ്. ഏതാ റിയൽ വർഷിപ്പ്? കുമ്പനാട്ടാണോ കൊടുങ്ങല്ലൂരാണോ?
കൊടുങ്ങല്ലൂരാ.
അതാണ്. ഇപ്രാവശ്യം വേണേ വത്സനേബ്രാവിനെ ട്രൈ ചെയ്യാന്നാണ്. കുമ്പനാട്ട് കൊടുങ്ങല്ലൂരിനെ തോപ്പിക്കും. കാരണം ഹൃദയം എത്തിന്ന്. കാരണം ഈ PM Philip pastor Pentecost ഏറ്റവും വലിയായിരുന്നു. പുള്ളി മരിക്കാൻ സമയത്ത് പൂര തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ ഹൃദയം നിറഞ്ഞു കവിയുന്നത് ആ പ്രസ്താവിക്കും. നമ്മൾ അടിത്തട്ടി ഇത് പോരട്ടെ സാധനം. അത് നമ്മൾ നേരത്തെ പിന്നെ പുള്ളിക്ക് സുബോധത്തിൽ നടന്ന സമയത്ത് ഈ ചീത്തയെ കുളിക്കാൻ അവസരം ഉണ്ടായിരുന്നെങ്കിൽ പുള്ളി എന്ത് ചെയ്യത്തില്ലായിരുന്നു, ചായം കിടന്നപ്പോൾ ഇത് വരത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉള്ളിൽ വിരോധമോ ചീത്തയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു തീർക്കുക, അങ്ങ് പോട്ട്.